ആർക്കാണ് എവിടെയാണ് പാട്ട് എഴുതേണ്ടി വരുന്നറിയില്ലല്ലോ. അതുകൊണ്ടൊരു കഷ്ണം കടലാസും ഒരു പേനയും എൻ്റെ മനസ്സിൽ, എൻ്റെ പോക്കറ്റിലുണ്ട്.
പോക്കറ്റിൽ എപ്പോഴും ഉണ്ടാവും.
ഇതിപ്പോഴും ഉണ്ട്, ഇതിപ്പോഴും ഇതാ നോക്കൂ, ഇല്ല അത് കടലാസുണ്ട്. ആരാണ് പാട്ടെഴുതാൻ പറയാൻ പറ്റാത്തതുകൊണ്ട് ഒരു പ്രിക്കോഷനാണ് അതെൻ്റെ.
ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സിന് ഒരു പക്ഷേ പലർക്കും അറിയില്ലായിരിക്കും, പക്ഷേ എനിക്കറിയാം സിനിമയ്ക്ക് മുമ്പുള്ളൊരു ബന്ധമാണ് ഗിരീഷും രഘുവേട്ടനും തമ്മിലുള്ളത്.
അതെ,
എന്നാണ് എന്ത് പ്രായമുള്ളപ്പോഴാണ് ഗിരീഷ് രഘുവേട്ടനായിട്ടൊരു അടുപ്പമുണ്ടാവുന്നത്?
ഞാൻ എൻ്റെ ഒരു വിദ്യാഭ്യാസമൊക്കെ പ്രത്യേക ഘട്ടത്തിൽ നിന്നു, തുടർന്ന് പഠിക്കാനൊന്നും പറ്റിയില്ല. Kozhikode government arts and science കോളേജായിരുന്നു ഞാൻ പഠിച്ചത്. അപ്പം ഒരു പാട്ടെഴുത്തുകാരനാവണം എന്നുള്ളൊരു വല്ലാത്തൊരു മോഹം മനസ്സിൽ കൊണ്ടു നടക്കുന്ന കാലത്ത് ഒരു ശ്ലോകമുണ്ട്, ഭാഗ്യവന്തം പ്രസൂയേധ മാ ശൂരം മാ ച പണ്ഡിതം. ഒരമ്മയോട് പറഞ്ഞാണ്, പണ്ഡിതനെയും ശൂരനെയും പ്രസവിക്കാതിരിക്കുക, ഭാഗ്യവാനെ പ്രസവിക്കുക. അപ്പോൾ എൻ്റെ അമ്മ ഇപ്പോൾ 90 വയസ്സായി, കർണാടക സംഗീതത്തിൽ സാമാന്യ പാഠമുള്ള ഒരമ്മയാണ്. ഇപ്പോഴും എനിക്ക് സംഗീത കൽപ്പദ്രുമവും സംഗീത പാരിജാതവും ഒന്നും വേണ്ട, അമ്മയോട് ചോദിച്ചാൽ മതി. ഇത്ര വെറ്റില മുറുക്കാൻ വാങ്ങിച്ചു കൊടുത്താൽ എനിക്ക് എല്ലാ സംഗീതവും പറഞ്ഞു തരും.
പറഞ്ഞുതരും.
അച്ഛൻ വൈദ്യം, ജ്യോതിഷം അങ്ങനെയൊക്കെയായിരുന്നു. ഒരു സമ്പന്നമായ, സാമ്പത്തികമല്ലാതെ സമ്പന്നമായൊരു സംഗീതവും സാഹിത്യവും സമ്പന്നമായൊരു കുടുംബത്തിനാണ് വരുന്നത്.
സംഗീതസമ്പന്നമായ
പക്ഷേ സിനിമ എൻ്റെ ഒരു തുടക്കം ഒരു കുസൃതിയിൽ നിന്നാണ് തുടങ്ങുന്നത്. ഞാൻ ഗോദാദിൻ്റെയും പുഡോഫ്കിൻ്റെയും കുറസോവയുടെയും ബർഗ്മാൻ്റെയും സിനിമയുടെ ഒരു ആരാധകനായിരുന്നു പഠിക്കുമ്പോൾ. ജോൺ അബ്രഹാമിൻ്റെ അമ്മയറിയാനെന്നൊരു സിനിമയ്ക്ക് ബക്കറ്റുകൾ പിരിവിന് പോയ ആളാണ് ഞാൻ.
പിരു
50 ഉറുപ്പ്യ കിട്ടും, 45 ഉറുപ്പ്യക്ക് ഭക്ഷണം കഴിക്കും, 5 ഉറുപ്പ്യ ജോൺ അബ്രഹാമിന് കൊടുക്കും. രാവിലെ പോകണമല്ലോ അത്.
പിന്നെ
അപ്പം എനിക്ക് മനസ്സിലായി വളരെ ഗൗരവപ്പെട്ട സിനിമ പട്ടിണിക്കാരൻ, അത്താഴ പട്ടിണിക്കാരനുള്ളതാണെന്ന് ബോധ്യപ്പെട്ടപ്പോഴാണ് ഞാൻ സിനിമ ഇതിനപ്പുറത്തൊരു മേഖലയുണ്ട്, സമ്പന്നനാവാൻ സിനിമ എന്നെ ഉപയോഗപ്പെടുത്താം എന്നുള്ളൊരു സൂത്രത്തിൽ നിന്നാണ് ഞാൻ
സിനിമയ്ക്ക് വേണ്ടിയുള്ള പാട്ട്
കമേഴ്സ്യൽ സിനിമയിലേക്ക് വരുന്നത്. നൈഫ് ഇൻ the water കൊണ്ട് പട്ടിണി ഉണ്ടാവുള്ളൂ, സെവൻ സീൽ കൊണ്ട് പട്ടിണി ഉണ്ടാവുള്ളൂ. അങ്ങാടി എന്ന് പറഞ്ഞ സിനിമയ്ക്ക് പാട്ടെഴുതിയാലോ
പൈസ ഉണ്ടാവും.
പൈസ ഉണ്ടാവും. ഇത് ഞാൻ തിരിച്ചറിയുന്ന സമയത്താണ് എങ്ങനെ കമേഴ്സ്യൽ സിനിമയിൽ കടന്നു കയറാം. അപ്പോൾ ധാരണയുണ്ട്. വയലാറിൻ്റെ പാട്ടുകളെല്ലാം അദ്ദേഹത്തെക്കാൾ എനിക്കറിയാം, ഭാസ്കരൻ മാഷ പാട്ടുകൾ അദ്ദേഹത്തെക്കാൾ എനിക്കറിയാം, ONV സാറിൻ്റെ പാട്ടുകളും അദ്ദേഹത്തെക്കാൾ ഇപ്പോഴും എനിക്കറിയാം. ഏത് സംശയം അവിടെ ചോദിച്ചാലും ഞാൻ പറയും. അല്ല, അത് എൻ്റെ ഒരു പാഠപുസ്തകമാണ് ഇവരൊക്കെ, എൻ്റെ യൂണിവേഴ്സിറ്റികളാണ് ഇവരൊക്കെ. അങ്ങനെ ഇരിക്കുമ്പോൾ സിനിമയിലേക്ക് എങ്ങനെ കയറി വരും എന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ കോഴിക്കോട് ഒരുപാട് ആളുകൾ സിനിമ എടുക്കുന്നുണ്ട്. ആ പാട്ടെഴുത് പൂജയാണല്ലോ ആദ്യം തുടങ്ങുക. അപ്പോൾ ഇവർ നേരത്തെ മദ്രാസിൽ പോയിട്ട് പൂജിച്ച് കളയും. അയ്യോ റെക്കോർഡിങ് കഴിഞ്ഞുവല്ലോ എന്നറിയും, എനിക്കൊരു പ്രവൃത്തി ഉണ്ടാവില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ അഭിലാഷ് ഫിലിംസിൻ്റെ ദിനേഷ് എന്ന് പറഞ്ഞൊരു മനുഷ്യനെ അറിയാൻ ഞാൻ പാട്ടെഴുതുന്നു, കാരണം റേഡിയോയിലൊക്കെ പാട്ടെഴുതുന്നതാണ്. അപ്പോൾ ഒരു കത്ത് തരുന്നു രഘുവേട്ടന്, ഈ വരുന്ന Gireesh Puthenchery എന്ന് പേരുള്ള മനുഷ്യൻ സാമാന്യം ഭേദപ്പെട്ട നിലയിൽ പാട്ടെഴുതും, ഇയാൾക്കൊരവസരം കൊടുക്കണം. ഈ കത്തുമായിട്ട് ഞാൻ ഫറോക്കിൽ ചെല്ലുകയാണ്, പൂതേരി എന്ന സ്ഥലത്ത്. അന്ന് ആ വീട്ടിൽ പോകാൻ എല്ലാവർക്കും കയറി ചെല്ലാൻ പറ്റുന്നൊരിടമല്ലത്, കാരണം ഒരു കൊട്ടാരമാണത്. മൂകാംബികയെ പോലത്തെ ഒരു അമ്മയുണ്ട് അവിടെ. അപ്പം അമ്മ, ഞാൻ ഒന്ന് രഘുവേട്ടനെ കാണണം എന്ന് പറഞ്ഞപ്പം രഘു എന്നൊരു വിളി വിളിച്ചു. ഒരു കുട്ടി വന്നിട്ടുണ്ട് കാണാൻ എന്ന് പറഞ്ഞു. പക്ഷേ രഘുവേട്ടൻ അവിടെ നിന്ന് ആദ്യം ചെയ്തതെന്ന് വെച്ചാൽ ഈ കത്തൊക്കെ അവിടെ കിട്ടെ എന്ന് വെച്ചാൽ എന്താ ഉദ്ദേശം എന്ന് ചോദിച്ചു. രഘുവേട്ടൻ്റെ പെങ്ങളെ സംഗീതം പഠിപ്പിക്കുന്നത് എൻ്റെ പെങ്ങളെ ഭർത്താവാണ്,
ആ ശരി,
കുഞ്ഞിരാം ഭാഗവതർ ഇല്ലേ? ഞാൻ പറഞ്ഞു, ഞാൻ കുഞ്ഞിരാം ഭാഗവതരുടെ
ഭാര്യയുടെ ആങ്ങളെയാണ്.
അളിയനാണ്. അപ്പോൾ ഈ കത്ത് ഇദ്ദേഹം വാങ്ങിയില്ല എന്നുള്ളതാണ് ആദ്യത്തെ എൻ്റെ അംഗീകാരം. ഞാൻ പറഞ്ഞു, ഞാൻ പാട്ടൊക്കെ എഴുതുന്നതാണ്, ട്യൂണിന് എഴുതുമോ നീ പാട്ടെന്ന് ചോദിച്ചു. അപ്പോൾ അതുവരെ ട്യൂണിന് ഞാൻ എഴുതിയിട്ടില്ല, ഞാൻ എഴുതിയിട്ടേ ഇല്ലല്ലോ. അപ്പോൾ എനിക്കൊരു ട്യൂൺ പറഞ്ഞു തന്നു. The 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 രെ നെ രെ. ഓർക്കുന്നുവോ?
ഓർക്കുന്നു.
തേരെ എന്നായിരുന്നു നമ്മൾ ആ രാഗം അന്ന്.
അത് മധുവന്തിയായിരുന്നു അല്ലേ?
മധുവന്തി മധുവന്തി ഒരു ട്യൂൺ തന്നു. നാട്ടിരെ ദേ ട്യൂണ് തന്നു. ഞാനിത് മുട്ടുംകാൽമേൽ വെച്ച് എഴുതി കൊടുത്തു ട്യൂണിന്.
അപ്പം തന്നെ
അപ്പം അവിടുന്ന് കീശയെന്നൊരു കഷ്ണം കടലാസ് ഞാൻ എവിടെ എപ്പോഴും പോകുമ്പോഴും എൻ്റെ കയ്യിലുണ്ടാവും. ആർക്കാണ് എവിടെയാണ് പാട്ട് എഴുതേണ്ടി വരുന്നറിയില്ലല്ലോ. അതുകൊണ്ടൊരു കഷ്ണം കടലാസും ഒരു പേനയും എൻ്റെ മനസ്സിൽ എൻ്റെ പോക്കറ്റിലുണ്ട്.
പോക്കറ്റിൽ എപ്പോഴും ഉണ്ടാവും.
ഇതിപ്പോഴും ഉണ്ട്, ഇതിപ്പോഴും ഇതാ നോക്കൂ, എൻ്റെ അത് കടലാസുണ്ട്. ആരാണ് പാട്ടെഴുതാൻ പറയുക പറയാൻ പറ്റാത്തതുകൊണ്ട് ഒരു പ്രിക്കോഷനാണ് അതെൻ്റെ. എഴുതി കൊടുത്തു. രഘുവേട്ടൻ ഹാപ്പി ഹാപ്പി. കാരണം അദ്ദേഹം പാടിത്തന്ന മധുവന്തി രാഗത്തിന് 1.5 സെക്കൻഡ് കൊണ്ട് ഞാൻ പാട്ടെഴുതി കൊടുത്തു. 1.5 സെക്കൻഡ് കൊണ്ട് ഒരു പാട്ട്, അതും ഹിമവല ശൃംഗത്തിൻ്റെ പശ്ചാത്തലത്തിൽ. കാരണം ഞാൻ 5 വയസ്സിൽ രഘുവംശം പഠിച്ചിട്ടുണ്ടേ, അതുകൊണ്ട് എനിക്കതൊരു ബാധ്യതയല്ല. ട്യൂണിന് പാട്ടെഴുതാൻ ഇപ്പോഴും ലതാ മങ്കേഷ്കറിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട് ഞാൻ, ലക്ഷ്മികാന്ത് പ്യാരേലാലിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട് ഞാൻ, ബപ്പി ലഹരിയുടെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്, AR റഹ്മാൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്, ഇളയരാജ കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്, രവിയേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്. 1.25 സെക്കൻഡിനപ്പുറത്ത് ഞാനൊരു പാട്ടെഴുതാൻ സമയമെടുത്തിട്ടില്ല. അതെൻ്റെ നിലനിൽപ്പിനോടുള്ള എൻ്റെ ഭയമാണത്, എൻ്റെ പ്രതിഭയല്ല അത്. ആ മധുവന്തിയിൽ നിന്നാണ് എൻ്റെ സിനിമാ ജീവിതത്തിൻ്റെ തുടക്കം. പിന്നെ ഞങ്ങൾ ഉടനെ അടുത്ത കാസറ്റിൽ പാട്ടെഴുതുന്നു. അന്ന്
അത് ഏത് സിനിമയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു ആ പാട്ട്?
ഇല്ല, അതൊരു അത് അതെ
ഇല്ല, അത് വെറുതെ ഒരു ബേസിക് റെക്കോർഡിംഗ് ആയിരുന്നു അല്ലേ? ഒരു ആൽബത്തിന് കാസറ്റ് മറ്റോ ചെയ്തായിരുന്നു.
അല്ല, പക്ഷേ ആ പാട്ട് ഉപയോഗിച്ചു രഘുവേട്ടൻ അല്ലേ?
പിന്നെ
ഒരു കാസറ്റിൽ വന്നിട്ടുണ്ട് അത്,
വന്നത്
പിന്നെ ഓർക്കും നാഥൻ ഓർക്കുന്നു
കാസറ്റ് ഇറങ്ങിയിട്ടുണ്ട് അത്. എനിക്ക് ഓർമ്മയില്ല പാട്ട്.
ഓ ഓർക്കുന്നുവോ എന്നാണ്
ഓർക്കുന്നുവോ എന്നാണ് ചോദ്യവും.
ഓർക്കുന്നോ ആ ചോദ്യം.
പാട്ടിനെ തുടങ്ങുന്നത്.
അതെ,
ഓർക്കുന്നുവോ നാഥൻ ഓർക്കുന്നുവോ ആ ചാരുചൈത്ര നിഷീധം പ്രാലേയ പർവത സാനുവിൽ നിന്നാദ്യം പ്രണയമന്ദാകിനി തീർത്ത ചിത്രം ഓർക്കുന്നുവോ നാഥൻ ഓർക്കുന്നുവോ എന്നാണ് ഞാൻ ആദ്യമായിട്ട് എഴുതിയ പാട്ട്.
ഇത് ഏതായിരുന്നു കൊല്ലം?
84.
84.
ആ അത് കഴിഞ്ഞിട്ട് ഞാൻ മദ്രാസ് നഗരം കാണുക. അന്ന് മദ്രാസിലാണ് സിനിമ ഉള്ളത്.
അതെ.
എല്ലാ ഭീകരന്മാരും മദ്രാസിലാണ്. എന്നെ ആദ്യമായിട്ട് മദ്രാസ് കാണിച്ചിരുന്ന ഇദ്ദേഹമാണ്. ആ തമിഴൊന്നും അന്ന് ഇന്നും അറിഞ്ഞൂടാ അന്നും അറിഞ്ഞൂടാ, എന്നാലും തമ്പി അണ്ണ എന്നൊക്കെ ഞാൻ പറയൂ. വിദ്യാസാഗർ ഞാൻ എത്രയോ 100 പടത്തിൻ്റെ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ തമ്മിൽ 2 ഡയലോഗേ ഉള്ളൂ.
ആ പോതുമ
പുതുമ ലിറിക്ക് എഴുതി കൊടുത്താൽ അയ്യയ്യോ എന്ന് അദ്ദേഹം പറയും.
കൊടുക്കും.
കൊള്ളുമല്ലോ എന്നല്ല, അയ്യയ്യോ എന്നുള്ളൊരു ശബ്ദമാണ്. ഏത് നമ്മൾ ഏത് പാട്ടൊക്കെ എഴുതുമ്പോൾ എന്നറിയാം, നമ്മൾ എത്ര പാട്ട് നമ്മൾ എഴുതിയിട്ടുണ്ട്.
അതെ,
സംരംഭത്തിലൊക്കെ എഴുതിയപ്പോൾ പുലരാൻ തുടങ്ങുമൊരു രാത്രിയിൽ തനിയെ കിടന്നു മിഴിവാർക്കവേ ഒരു നേർത്ത തെന്നലലിവോടെ വന്നു നെറുകിൽ തലോടി മാഞ്ഞു, നെറുകിൽ തലോടി മാഞ്ഞു.
തുടങ്ങി എത്ര എണ്ണം പിടിച്ചാലുണ്ട്.
ഇത് ട്യൂണിട്ട് എഴുതിയാണ്. പോതുമാ ചോദിക്കുക, അയ്യയ്യോ എന്നാണ് ഉത്തരം.
അയ്യയ്യോ ആ ശരി,
അതിൻ്റെ അർത്ഥം അത് കൊള്ളുമല്ലോ എന്നൊന്നും എനിക്ക് ഇപ്പോഴും മനസ്സിലായില്ല എന്താണെന്നുള്ളത്. അത് ഇളയരാജ സാറും അങ്ങനെയാണ് പറയാ,
അയ്യയ്യോ ആണ്.
ശരിയായിട്ടില്ല എന്ന് ഞാൻ ആദ്യം വിചാരിച്ചു. പക്ഷേ അത് അവരുടെ ഒരു റിയാക്ഷനാണ്.
അതെ.